ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ സംസാരിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. ഇംഗ്ലീഷിലെ ആൽഫബറ്റിക് ഇല്ലേ, എ ബി സി ഡി മുതൽ ഇസഡിൽ അവസാനിക്കുന്ന A B C D E F G H I J K L M N O P Q R S T U V W X Y Z എന്നതുപോലെ മലയാളത്തിൽ ആൽഫബറ്റിക് ഉണ്ട്. അതിലുള്ള പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ് പറയുന്നത്. PART one seventy eight, നൂറ്റി എഴുപത്തെട്ട്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. PART one seventy eight പാ. പേര് noun form name, N A M E name. പേര് noun form name, N A M E. പേര് കേട്ട adjective famous, F A M O U S. പേര് കേട്ട adjective famous, F A M O U S. പേറ്റുനോവ് noun form labour pain. പേറ്റുനോവ് noun form labour pain, L A B O U R P A I N. പൈതൃക അഡ്ജക്റ്റീവ് പെറ്റേണൽ. പൈതൃക adjective paternal, P A T E R N A L. പൈതൃകം നൗൺ ഫോം ഹെറിറ്റേജ്. പൈതൃകം noun form heritage, H E R I T A G E. പൈശാചികത്വം noun form ഡെവിൾഷ്നെസ്. പൈശാചികത്വം noun form D E V I L I S H N E S S. പൈശാചികത്വം noun form ഡെവിളിഷ്നെസ്. പൊടി നൗൺ ഫോം പൗഡർ. പൊടി noun form powder, P O W D E R powder. പൊതി നൗൺ ഫോം ബണ്ടിൽ അല്ലെങ്കിൽ പാക്ക്. പൊതി noun form bundle, B U N D L E bundle അല്ലെങ്കിൽ P A C K pack. പൊതുകാര്യം noun form public affairs. പൊതുകാര്യം noun form public affairs, A F F I R S. പൊതുജനം noun form public, P U B L I C. പൊതുജനം noun form public, P U B L I C. പൊതുമുതൽ noun form public property. പൊതുമുതൽ noun form public property. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. Rafeeq Vatakara. Thank you.